കൊല്ലം plantation workers union C I T U oil farm മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ ജനറൽ ബോഡി യോഗവും തൊഴിലാളികൾക്ക് ഐഡന്റിറ്റി കാർഡ് വിതരണവും നടത്തി. ജനറൽ ബോഡി യോഗവും ഐഡന്റിറ്റി കാർഡ് വിതരണവും plantation federation C I T U സംസ്ഥാന പ്രസിഡന്റ് എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four.
ഇപ്പോൾ അവിടെ ഇൻസെൻറ്റീവ് ആരും ചോദിക്കുന്നില്ല കേട്ടോ. അതോടൊപ്പം തന്നെയാണ് അഡ്വാൻസും ആരും ചോദിക്കുന്നില്ല. എസ്റ്റേറ്റ് വിൽക്കാം എന്ന് വിചാരിച്ചാൽ വിൽക്കാനും ഒക്കെയല്ല, വനം വകുപ്പിന്റെ അല്ലേ. അപ്പോൾ പിന്നെ ഇരുപത് ശതമാനം മതി എന്ന് തീരുമാനിച്ച് ഇരുപത് ശതമാനത്തിൽ ഒപ്പിട്ടിട്ട് രണ്ടാഴ്ചയായി. നിങ്ങൾക്കിപ്പോൾ മുപ്പത്തൊന്നാം തീയതി അക്കൗണ്ടിലേക്ക് വരത്തില്ലേ? വരും. അവർക്ക് ഒപ്പിട്ടിട്ട് രണ്ടാഴ്ചയായെങ്കിലും എന്ന് വരുമെന്നുള്ളത് മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇനി ബാലഗോപാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും കൂടെ എപ്പോഴാണോ കനിയുന്നത് അതിനനുസരിച്ച് ആർ പി എൽ എം ഡിയുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോൾ, ആ പണം തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് വരുമ്പോഴേ അവിടെ ഓണം ആവും. അപ്പോഴാണ് ഒരു യു ഡി എഫുകാരനും ഒരു കോൺഗ്രസ്സുകാരൻ ചോദിച്ചത്, ഓണമൊക്കെ ഓയിൽ ഫാമുകാർക്ക് മതി, ആർ പി എല്ലുകാർ സിലോണിന്ന് കുടിയിറക്കിപ്പെട്ട് വന്നവരല്ലേ, തമിഴ് വംശജരാണ്. അവിടെ പോയി അവിടെ തമിഴ് വംശജരെ ആട്ടിപ്പായിച്ചപ്പോൾ സിംഹളരുമായി ഏറ്റുമുട്ടി അവർ കടലിലൂടെ ഒക്കെ പലായനം ചെയ്ത് വന്ന ആളുകളാണ്. അവർക്ക് ദീപാവലിക്ക് പടക്കം മേടിക്കാൻ കൊടുത്താൽ പോരെ, ഓണം നമുക്കുള്ളതല്ലയോ എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം എന്ന് പറയുന്നത് ദീപാവലി രണ്ട് രണ്ടാണ്. ഓണം എന്നത് മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ് ഓണം എന്ന്. എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത് അല്ലേ? അതിന്റെ എല്ലാ ഒരുക്കങ്ങളും അങ്ങനെയാണ്. അതൊരു മതേതരത്വത്തിന്റെ ഒരു സന്ദേശമാണ്. നമ്മളൊരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ കഴിയാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു സന്ദേശം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നല്ലേ പണ്ട് പറഞ്ഞത്. എന്നാലും എണ്ണപ്പന തൊഴിലാളിക്ക് കാണം വിൽക്കാതെ തന്നെ ഓണം ഉണ്ണാമല്ലോ അല്ലേ? അതൊരു രീതിയാണല്ലോ. അപ്പം എല്ലാ നമ്മളൊരു ആണ്ട് മുഴുവൻ അധ്വാനിച്ച് കുടുക്കയിലിട്ട് വെച്ച് അതുകൊണ്ട് ഓണം ആഘോഷിച്ചിരുന്ന കാലമൊക്കെ പഴയ കാലത്തെ ഓർമ്മകളാണ്. അതെല്ലാം ഇപ്പം മാറി. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പം അല്ലലേ ഇല്ലല്ലോ. ഇന്ന് കശുവണ്ടി തൊഴിലാളികളുടെ ബോണസ് നാളെ തീരും. അവിടെ ശ്യാം അങ്ങ് പോയോ? ശ്യാമിന്റെ വൈഫ് അവിടെ കശുവണ്ടി തൊഴിലാളിയാണ്. നിങ്ങൾ ഇവിടെ ഇപ്പം എല്ലാം കൂടി.
മേഖലാ പ്രസിഡന്റ് ദിനേശൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
എന്നാലും നമ്മുടെ യൂണിയന്റെ സെക്രട്ടറി സാഹുവിനെ സംബന്ധിച്ച്, ജയമോഹൻ സാഹുവിനെ സംബന്ധിച്ച് ഈ ഓണ നാളിൽ നമ്മുടെ ജില്ലയിലെ തന്നെ പരമ്പരാഗത മേഖലയിലെ കശുവണ്ടി തൊഴിലാളികളുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയം മൂലം ഏതാണ്ട് തകർന്ന് അടിഞ്ഞു പോയ ആ മേഖലയെ മാതൃകാപരമായി ഒൻപത് വർഷക്കാലമായി നയിക്കുകയും ഒരു അലോസരവുമില്ലാതെ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകുന്നതിനോടൊപ്പം എല്ലാ ഫാക്ടറികളിലും ഓണാഘോഷ പരിപാടികൾ നടത്തി സന്തോഷകരമായി ആ പരമ്പരാഗത മേഖലയിൽ മാതൃകാപരമായ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ നയിച്ചുകൊണ്ട് നമ്മുടെ പ്ലാന്റേഷൻ മേഖലയിലെ ഓയിൽ പാമിലെ അടക്കമുള്ള പ്രശ്നങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്.
മേഖലാ സെക്രട്ടറി ടി അജയൻ സ്വാഗതം പറഞ്ഞു.
സഖാവിനെ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ ഈ ജനറൽ ബോഡിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും നമ്മുടെ ഐഡന്റിറ്റി കാർഡ് നൽകി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും ജയമോത്സവ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ ഈ പ്രസ്ഥാനത്തിനും നമ്മുടെ സ്ഥാപനത്തിനും താങ്ങും തണലും തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ശരിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനാകെ നേതൃത്വം നൽകുന്ന നമ്മുടെ യൂണിയന്റെ ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റും സി ഐ ടിയുവിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും ആയിട്ടുള്ള ജയമോത്സവനെ വളരെ
സി I T U നേതാക്കളായ അനിൽകുമാർ, രാജീവ്, അമ്പിളി, ദിലീപ്, സുബി, വിൽഫ്രഡ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് ജയമോഹനനെ യൂണിയന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.